UTI എന്ന് പറഞ്ഞാൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് യൂറിനിൽ പസൽസ് വരിക എന്നുള്ളതാണ് അതിനകത്ത് പഴുപ്പ്, ബാക്ടീരിയ പഴുപ്പ്. അപ്പോൾ പസൽസ് ഒക്കെ കണ്ടമാനം കൂടിക്കഴിഞ്ഞാൽ അതിൽ റെഡ് ബ്ലഡ് സെൽസും വരും യൂറിനിൽ കൂടി. നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് തീരുമാനിക്കുന്നത്. പിന്നെ നമുക്ക് ചില ലക്ഷണങ്ങളുണ്ടാവാം. അടിവയറ് വേദന വരാം, മൂത്രം ഒഴിച്ചാൽ തൃപ്തി വരില്ല, ഇനി മൂത്രം ഫ്രീ ആയിട്ട് മുറിഞ്ഞു പോവില്ല, ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ പോവുക, പനി വരിക, വിറയൽ വരിക, ഇതൊക്കെയാണ് UTI വരുമ്പം വരുന്ന സിംറ്റംസ്. അത് നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുക അങ്ങനത്തെ ലക്ഷണങ്ങൾ കാണുമ്പോൾ. അങ്ങനെയുള്ളവർ യൂറിനറി ഇൻഫെക്ഷന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം ധാരാളം കുടിക്കുക, അതാണ് ഏറ്റവും അത്യാവശ്യം വേണ്ടത്. അപ്പോൾ ഏറ്റവും നല്ലത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ 2 ഗ്ലാസ് വെള്ളം ഒപ്പം കുടിക്കുക. അങ്ങനെ ഒരു 5 ടൈംസ് നമ്മൾ മെനക്കെട്ടിരുന്ന് നമ്മൾ യൂറിനേഷൻ കഴിയുമ്പോൾ വെള്ളം കുടിക്കാമെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വന്നിരിക്കുന്നവർക്ക് പെട്ടെന്ന് മാറി കിട്ടും. അത് മരുന്ന് വേണം, വെറും വെള്ളം കുടിച്ചാൽ മാത്രമല്ല. പക്ഷേ അതിന് പസൽസ് പുറത്തേക്ക് കളയാനായിട്ടുള്ള ചില ഔഷധങ്ങളിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും. അതിൽ ഒരു പിടി ഞെരിഞ്ഞിൽ, 1 ടേബിൾ സ്പൂൺ മല്ലി വിത്ത്, 1 ടേബിൾ സ്പൂൺ ബാർലി അരി, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് 3 ലിറ്റർ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് ആ വെള്ളം തന്നെ പല പ്രാവശ്യം കുടിക്കുകയാണെങ്കിൽ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് യൂറിൻ പെട്ടെന്ന് പാസ് ചെയ്ത് ആ പസൽസ് എല്ലാം പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവർ, ഇപ്പം നമ്മൾ യൂറിൻ പാസ് ചെയ്താൽ വാഷ് ചെയ്യുക എന്നുള്ളത് പതിവാണ്. പക്ഷേ ആ വാഷ് ചെയ്യുന്നത് കണിക്കൊന്നയുടെ ഇല ഇട്ടിട്ട് ഒരു പിടി ഇല ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കുക. ആ വെള്ളം നേരിയ ചൂടിൽ യൂറിനേഷൻ കഴിയുമ്പോൾ ഒന്ന് വാഷ് ചെയ്ത് വിടാമെങ്കിൽ നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പം വരുന്ന ആ ബാക്ടീരിയയുടെ എന്തെങ്കിലും അംശങ്ങൾ നമ്മൾ ആ വെജൈനലൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും.